ഹായ് ആൾ, എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെയധികം രുചികരമായ പഴം കൊണ്ടുണ്ടാക്കിയ ഒരു സ്വീറ്റാണ്. വീട്ടിൽ ഗസ്റ്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ വീഡിയോ കാണാം. ഇതിലേക്കായിട്ട് 2 ഏത്തമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കഷണങ്ങളാക്കിയ ഏത്തപ്പഴം ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്കായിട്ടൊരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് കൊടുത്തതിന് ശേഷം 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഏത്തപ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരുന്നവരെ വഴറ്റി കൊടുക്കണം. പഴക്കഷ്ണങ്ങൾ വെന്ത് ഉടഞ്ഞു വരാൻ തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 100 ഗ്രാം പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇതോടൊപ്പം ഒരു കാര്യവും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പിന്നെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇതുണ്ടാക്കാൻ അധികം പഴുത്ത പഴം വേണ്ട. വെന്താൽ പെട്ടെന്ന് മാവ് പോലെ ഉടഞ്ഞു വരുന്ന പഴമാണെങ്കിൽ വളരെ നല്ലത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇവിടെ പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായി പഴവും ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊരു കപ്പ് ചിരകിയ തേങ്ങയാണ്. തേങ്ങ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവുന്നവരെ യോജിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ ഏത്തപ്പഴം മിക്സ് നല്ലപോലെ വെന്ത് പാകമായി തേങ്ങയൊക്കെ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതേ കടായിൽ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് കൊടുക്കണം. ഇതിലേക്ക് 100 ഗ്രാം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വളരെ നേർമയായിട്ടുള്ള തരിയുള്ള റവയാണ് എടുത്തത്. ചേർത്ത് കൊടുത്ത റവ നെയ്യുമായിട്ട് മിക്സായി 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് എത്ര റവ എടുത്തോ അതിലിരട്ടി പാല് ചേർത്ത് കൊടുക്കണം. ഏകദേശം 200-250 മില്ലി പാലാണ് വേണ്ടത്. പശുവിൻ പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. റവ പാലിനോടൊപ്പം ചേർന്ന് വെന്ത് കുറുകി വരുന്നവരെ മിക്സാക്കി കൊടുക്കുക. ഇവിടെ റവ നല്ലതുപോലെ വെന്ത് മിക്സായി കട്ടിയായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിനെ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഏത്തപ്പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കണം. ഇപ്പോഴും ചൂടുണ്ട്, അതുകൊണ്ടാണ് സ്പാറ്റുലയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് തണുത്ത് വരുന്നവരെ ഇങ്ങനെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
ഈ മിക്സ് ഒരുവിധം തണുത്ത് വരുമ്പോഴത്തേക്കും ഇനി കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മയപ്പെടുത്തി കൊടുക്കണം. എന്നാലേ നല്ലതുപോലെ ഇത് മിക്സായി വരികയുള്ളൂ. കൂടുതൽ ലൂസാണെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് മിക്സാക്കാം. ഇവിടെ ബാറ്റർ റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ശകലം നെയ്യ് കയ്യിൽ തേച്ച് കൊടുക്കുകയാണ്. ചെറിയൊരു ഒട്ടലുണ്ട്, അതൊന്നും സാരമില്ല. ആവശ്യമെങ്കിൽ മാത്രം നെയ്യ് പുരട്ടിയാൽ മതി. ഇതിൽ നിന്നും കുറച്ച് മാവെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുള പിടിച്ചു കഴിഞ്ഞ ശേഷം ഉള്ളം കയ്യിൽ വെച്ച് ഒന്ന് പരത്തണം ചെറുതായിട്ട്. എന്നിട്ട് ഇതിൻ്റെ നാല് വശങ്ങളും ഇതുപോലെ സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ സ്ക്വയർ ഷേപ്പിൽ കിട്ടും. ഇത് സ്ക്വയർ ഷേപ്പിൽ തന്നെ വേണമെന്നില്ല, റൗണ്ട് ഷേപ്പിലും കട്ട്ലറ്റ് പോലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എനിക്ക് സ്ക്വയർ ഷേപ്പ് വേണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനെ തയ്യാറാക്കുന്നത്. ഒരു സ്ക്വയർ ഷേപ്പിലുള്ള മോൾഡ് കിട്ടിയാൽ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇവിടെ രണ്ടെണ്ണം ഉണ്ടാക്കി കാണിച്ചു. ഇനി ബാക്കിയിരിക്കുന്ന മാവ് വെച്ച് ഇതുപോലെ തയ്യാറാക്കി വയ്ക്കാം. എല്ലാം സ്ക്വയർ ഷേപ്പിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഷാളോ ഫ്രൈ ചെയ്യാം. ഇത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ലോ ഫ്ലെയിമിൽ ഒരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് തന്നെ വേണമെന്നില്ല, വേറെ നിങ്ങൾക്ക് എന്ത് ഓയിലും ഉപയോഗിക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഓരോന്നും ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കണം. ഫ്രൈ ചെയ്യാൻ വെച്ചതിന് ശേഷം 3 മിനിറ്റോളം കഴിയണം ഇതൊന്ന് മറിച്ച് കൊടുക്കേണ്ടത്. ഇത് നല്ല സോഫ്റ്റാണ്, ഇല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഡീപ്പ് ഫ്രൈ അല്ലാത്തതിനാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മറിച്ചും തിരിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. നല്ല ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഒന്ന് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ എണ്ണയിലൊക്കെ ഇട്ട് വറുത്ത് കോരിയെടുക്കാൻ പറ്റും. അങ്ങനെ ചേരുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയൊക്കെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഡീപ് ഫ്രൈ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ്. ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് മാറ്റി കൊടുക്കാം. ബാക്കി വന്നതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. പഴം കൊണ്ടുണ്ടാക്കിയ ഈ സ്വീറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അതുപോലെ ഇഷ്ടപ്പെട്ടവർ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും. പിന്നെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന് ഈ വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ സ്നേഹത്തോടെ ബൈ.